സാബു മുളങ്ങാശ്ശേരിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് കേരളം ആഗ്രഹിച്ച നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ലെന്ന് ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ്. നവീൻ ബാബുവിന്റെ കേസിൽ പ്രതിയെ സംരക്ഷിച്ചതുപോലെ കട്ടപ്പനയിലും പോലീസ് പ്രതികൾക്ക് സംരക്ഷണം നൽകുന്നു. ജില്ലാ പോലീസ് മേധാവിയെ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിയന്ത്രിക്കുകയാണ്. സംഭവത്തെ അധികൃതർ നിസ്സാരവൽക്കരിക്കുന്നു. പ്രതികളെ സംരക്ഷിക്കുന്നതിൽ പാരമ്പര്യമുള്ളവരാണ് സിപിഐഎം. വിഷയത്തിൽ വി.ആർ സജിയെ അറസ്റ്റ് ചെയ്യണമെന്നും കുറ്റക്കാർക്കെതിരെ കൊലപാതക കേസിൽ എഫ്ഐആർ ഇടണമെന്നും എംപി കട്ടപ്പനയിൽ പറഞ്ഞു.
കേരളം ആഗ്രഹിച്ച ഒരു നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായി. എപ്രകാരമാണോ നവീൻ ബാബുവിന്റെ കേസിൽ അവിടെ പ്രതിയെ സംരക്ഷിക്കാൻ സിപിഎം ശ്രമിച്ചത്, അതേപോലെ തന്നെ കട്ടപ്പനയിലും പ്രതികളെ സംരക്ഷിക്കാൻ സിപിഎം ശ്രമിക്കുകയാണ്. അവസാനം ഗത്യന്തരമില്ലാതെ പി.പി. ദിവ്യയെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സ്ഥിതിയാണ് നവീൻ ബാബുവിന്റെ കേസിലുണ്ടായത്. ഇവിടെ ഒരു സംശയവും വേണ്ട, വി.ആർ സജിയെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. വി.ആർ സജിയെ അറസ്റ്റ് ചെയ്യണം. ഇവിടെ കൊലപാതക കേസിലാണ് ഇവർക്കെതിരെ എഫ്ഐആർ ഇടുന്നത്. ഇവിടെ പോലീസിന്റെ കരങ്ങൾ ബന്ധിതമാക്കി വളരെ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനാണ് ഇടുക്കി എസ്പി. ഇന്നുവരെയുള്ള അനുഭവം അതാണ്. പക്ഷേ ആ എസ്പിയെ പോലും വരുതിക്ക് നിർത്താനുള്ള ഒരു ശ്രമമാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ചെയ്യുന്നത് എന്നുള്ള സംശയമാണ് വ്യക്തിപരമായി എനിക്കുള്ളത്. ഏതോ അന്വേഷണ സംഘത്തേക്ക് വെച്ചു എന്ന് പറയും. എന്തിനാണ് ഇവിടെ അന്വേഷണ സംഘം? ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഈ പറയപ്പെടുന്ന കുടുംബം ആരോപിക്കുന്ന കുറ്റവാളികൾ, പുറത്തു വന്നിട്ടുള്ള തെളിവുകൾ ധാരാളം മതി. നവീൻ ബാബുവിനും സമാനമായ സ്ഥിതിയാണ് ഇവിടെ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോഴും വന്നിട്ടില്ല. വന്നെങ്കിലേ അതിനെ കുറച്ചുകൂടി നമുക്ക് കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തത വരത്തുള്ളൂ. മറ്റു ഗത്യന്തരമില്ലാതെയാണ് പി.പി. ദിവ്യയെ അറസ്റ്റ് ചെയ്ത് അവസാനം ജയിലിൽ കൊണ്ടുപോയത്. ഏതായാലും ഇക്കാര്യത്തിൽ സിപിഎം പ്രതിക്കൂട്ടിലാണ്. ആ പ്രതികളിപ്പോൾ മറഞ്ഞിരിക്കുന്നു. അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നത് വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും ശക്തമായ സമരരംഗത്ത് ഉണ്ടായിരിക്കും എന്ന് ഒരിക്കൽ കൂടി സൂചിപ്പിക്കുകയാണ്.